ആരോഗ്യപരമായി ഏറെ ക്ഷീണിതയായിട്ടും സ്വർണ്ണ മെഡൽ നേടാനായതിന്റെ സന്തോഷത്തിലാണ് വനിതകളുടെ ട്രാക്ക് ഷൂട്ട് മത്സരത്തിൽ ജേതാവായ സീമ തോമർ. അന്തർദേശീയ തലത്തിൽ നിരവധി മെഡലുകൾ നേടിയ സീമയ്ക്ക് ദേശീയ ഗെയിംസിൽ സ്വർണം നേടാൻ കഴിഞ്ഞത് ഇരട്ടി മധുരമായി.
കേരളത്തിലേക്ക് വരുമ്പോൾ ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല സീമ തോമറിന്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായി കടുത്ത പനിയും ക്ഷീണവും കാരണം ക്ഷീണിതയായ ഇവർക്ക് ഒരു സ്വർണ്ണ മെഡൽ നേടുക എന്നത് കഠിനം തന്നെയായിരുന്നു. എന്നാൽ ഉത്തർപ്രദേശിലെ ഉൾനാടൻ ഗ്രാമമായ ജോഹാദിയിൽ ജനിച്ചു വളർന്ന ഇവരുടെ മനക്കരുത്തിന് മുന്നിൽ ഒന്നും തടസ്സമായില്ല. വനിതകളുടെ ട്രാപ്പ് ഷൂട്ടിംഗ് മത്സരത്തിൽ ഉന്നം തെറ്റാതെ മുന്നേറിയപ്പോൾ പരാജിതയായത് പഞ്ചാബിന്റെ കരുത്തിയായ രാജേശ്വരി കുമാരി.
Winners for the women trap of this Kerala National Games.
ദേശീയ ഗെയിംസിന്റെ നേട്ടത്തിന് ഏറെ തിളക്കമുണ്ടെന്ന് ഇവർ പറഞ്ഞു.
I am feeling very good because I am not well. Last two days से काफ़ी फीवर एंड थ्रोट प्रॉब्लम था। सो, बट मैंने अपना फोकस एंड बिलीव खुद से नहीं छोड़ा। uh, मुझे पता था कि अगर मैं फीवर भी है, ओके, डजेंट मैटर, मैं आधे घंटे के लिए उसको भूल सकती हूँ। सो, मेरा पॉजिटिव एटीट्यूड उसमें काफ़ी उसमें फ़ायदा हुआ, जिसकी वजह से मेडल जीता।
ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷന്റെ രണ്ടായിരത്തി പത്ത് ലോകകപ്പിൽ വെള്ളി മെഡൽ നേടിയ ഇവർ ഇത് നേടുന്ന ആദ്യ ഇന്ത്യക്കാരി കൂടിയാണ്. പിന്നീട് നിരവധി അന്തർദേശീയ മത്സരങ്ങളിൽ മെഡലുകൾ കരസ്ഥമാക്കിയ ഇവർ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഫോമിലല്ലായിരുന്നു.
And Kumari wins the silver with.
അതിനാണ് കേരളത്തിന്റെ മണ്ണിൽ വിരാമമായത്. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുക്കുക എന്നതാണ് ഇവരുടെ സ്വപ്നം. ഈ ഫോം തുടർന്നാൽ അടുത്ത ഒളിമ്പിക്സിലും മെഡൽ നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സീമ തോമർ. ക്യാമറാമാൻ ഷഹീർ ഗുരുവായൂരിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, REPORTER, തൃശൂർ.